ആ ഇന്ന് ഷിപ്പിലെ ഫുഡാണ്. ചെമ്മീൻ ചത്തതാണോ അത് തല്ലിക്കൊന്നാണോ തേളാണോ എന്നറിയില്ല. ഇത് ചെമ്മീനാണ്. ആവശ്യമുള്ളത് പോലെ എടുത്ത് കഴിക്കാം കേട്ടോ. ഏ പല പല ഐറ്റംസാണ്. ഏ ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഫ്രൂട്ട്സ്, ആപ്പിള്, പച്ചമുളകാണെങ്കിൽ പച്ചമുളക്, ഇപ്പുറത്ത് ബീഫ്, മാങ്ങാക്കറി. ഇത് പോർക്കാണോ ബീഫാണോ എന്നറിയില്ല. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്. ഉപ്പിലിട്ടത്, സലാഡ്സ് ഉണ്ട്, നൂഡിൽസ്, മീൻകറി, ബീഫ്. ആ ഇവിടെ ഉണ്ട് കേട്ടോ ചിക്കൻ കറി, പയറുകറി. ഇപ്പുറത്ത് വരാണെങ്കിൽ പിസ്സ, സോസേജ്, ഉരുളക്കിഴങ്ങ്, അതൊക്കെ ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ. ചിക്കൻ്റെ കാല്, ചിക്കൻ്റെ തോട, പോർക്ക്, ഇത് ചെമ്മീൻ ബിരിയാണി. ഇതൊക്കെ എന്താന്ന് പോലും അറിയാൻ പറ്റില്ല. ഇവിടെ ഉണ്ട്. ആവശ്യം പോലെ എടുത്ത് കഴിക്കാം. ചെറുപയർ, ഇതൊക്കെ ചെമ്മീനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. മീൻകറിയാണ്, സാൽമൺ ഫിഷ് കുരുമുളക് ഇട്ടത്, മുട്ട, പിന്നെ സാൽമൺ ഫിഷ് വെറുതെ അരിഞ്ഞു വെച്ചാൽ മതി. ഐസ്ക്രീംസ്, ഐസ്ക്രീം ഏത് വേണം ആവശ്യം പോലെ. കേക്ക്, ഇത് കംപ്ലീറ്റ് കേക്ക് ഐറ്റംസ് ആണ് കേട്ടോ. Sharjah shake, chocolate, dosa, biscuits ഉണ്ടോ. ഇന്നത്തെ അതിവിശാലമായ സദ്യയാണ്. പക്ഷെ നമുക്കൊന്നും ഇത് കഴിക്കാൻ പറ്റാത്തത് ബ്രെഡ് ഐറ്റംസ്.